ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഞാൻ ഏർലി മോർണിംഗ് ഫൈവ് ഓ ക്ലോക്കിനൊക്കെ എണീറ്റ് കേട്ടോ. അപ്പോൾ സിക്സ് തേർട്ടി മുതലാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കുറച്ചും കൂടിയൊക്കെ വെളിച്ചം വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഇലകളൊക്കെ ഒരുപാട് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ ഹസീബ് എണിച്ചിട്ടുണ്ടായിരുന്നു, മോൻ എണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഫുഡ് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് മാപ്പിള ഗവൺമെൻറ് സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഫോർത്ത് വരെ ഇവിടെയാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. ഈ ബിൽഡിംഗ് ഒക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കത്തെ ബിൽഡിങ്ങിലാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ആകെ സൈലൻ്റ് ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ ഉള്ള സമയത്ത് കുട്ടികളുടെ സൗണ്ടൊക്കെ കൊണ്ട് നല്ല പോസിറ്റീവ് വൈബായിരിക്കും കേട്ടോ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ. മോന് രാവിലെ ഞാൻ ബിസ്ക്കറ്റാണ് കേട്ടോ കൊടുക്കാറ്. പിന്നെ ഒരു പത്ത് മണിയാവുന്ന സമയത്താണ് എന്തെങ്കിലും കുറുക്ക് കൊടുക്കാറുള്ളത്. പത്ത് മണി വരെ വിശന്നിരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ലൈറ്റായിട്ട് ബിസ്ക്കറ്റ് കുതിർത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അവർക്കൊപ്പം തന്നെ മൂത്ത രണ്ടാളും കൂടി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചായയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. സ്കൂളും മദ്രസയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ ലേറ്റായിട്ടാണ് കേട്ടോ എണീക്കുക. മദ്രസയൊക്കെ ഉണ്ടെങ്കിൽ അവർ നേരത്തെ എണീക്കും. ഉമ്മാക്കും വാപ്പാക്കും ഷുഗർ ആയതുകൊണ്ട് അവർ ചായയൊന്നും കുടിക്കില്ല കേട്ടോ. അവർ മധുരം ഇല്ലാണ്ട് പാലും വെള്ളമാണ് കുടിക്കുക. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പാലും വെള്ളം എടുത്തിട്ട് ബാക്കി എല്ലാവർക്കും ചായ വെക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ലഞ്ചിന് എത്താന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിന്ന് വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഏറ്റവും ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ പുട്ട്. അപ്പോൾ ഞാൻ വാപ്പാനെ വിട്ടിട്ട് പുട്ടുപൊടി മേടിപ്പിച്ചു. അപ്പോൾ ഞാൻ അജ്മി പുട്ടുപൊടിയാണ് കേട്ടോ മേടിപ്പിച്ചത്. ഈ ഒരു നേരം കൊണ്ട് തന്നെ ഞാൻ ഹസീബിന് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അന്തുവിനും പൊന്നൂസിനും ചായയൊക്കെ കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കിപ്പോൾ കൊടുത്താൽ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മതി കേട്ടോ. പൊന്നൂസിനും അന്തുവിനൊക്കെ കളർ പുട്ടും ബീഫ് പുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഈസി പുട്ടായതുകൊണ്ട് നോർമൽ പുട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബൗളിലേക്ക് അര കിലോ അളവിൽ അജ്മി പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ബ്രാൻഡാണ് കേട്ടോ എടുക്കാറ്. ചിലവർ പുട്ടുപൊടി കുതിർത്തിയെടുക്കാൻ ചുടുവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പം ഞാൻ നോർമൽ വെള്ളത്തിൽ തന്നെയാണ് കുതിർത്തിയെടുക്കാറുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു പൊടി ഫുള്ളായിട്ട് മൂടത്തക്ക വിധത്തിൽ വേണം കേട്ടോ വെള്ളം ഒഴിക്കാനായിട്ട്. അതുപോലെ തന്നെ പതിനഞ്ച് മിനിറ്റ് കുതിർത്തിയെടുക്കുകയും വേണം. അപ്പോഴാണ് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് നല്ലപോലെ മിക്സായി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇത് നല്ലപോലെ കുതിർന്ന് വരട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കായിട്ടുള്ള തേങ്ങ ചിരകി എടുക്കാം. പുട്ടിനെ കുറിച്ചിട്ടൊരു പ്രസിദ്ധമായിട്ടൊരു കോട്ടുണ്ട് കേട്ടോ, ഇന്നത്തെ പുട്ടുകളാണ് നാളത്തെ ഉപ്മാവുകളെന്ന്. അപ്പോൾ പുട്ട് ബാക്കിയായാലും ഞാൻ നാളെ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ വൈകുന്നേരം അത് ഡിന്നറായിട്ടും ഉപയോഗിക്കും കേട്ടോ ഉപ്മാവാക്കിയിട്ട്. അപ്പോൾ മിക്കവാറും പുട്ട് ബാക്കിയാവാറില്ല, എങ്കിൽ ആയാലും ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്.
അതുപോലെ തന്നെ ഇഡ്ഡലി അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇഡ്ഡലിയും ബാക്കിയായാൽ ബാലൻസ് ഞാൻ രാത്രി ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇഡ്ഡലി ഉപ്മാവ് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ അജ്മി പുട്ടുപൊടിയിൽ നമ്മൾ പുഴുങ്ങല്ലരി വെച്ചിട്ട് തയ്യാറാക്കുന്ന നെയ്പ്പത്തലല്ലേ, അതുണ്ടാക്കാൻ നല്ലൊരു പൊടിയാണ് കേട്ടോ അത്. അജ്മി പുട്ടുപൊടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ അത്. ഇപ്പോൾ പുട്ടുപൊടി നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറ്റിയിൽ നിറച്ച് വെക്കാം. അപ്പോൾ അങ്ങനെ പുട്ട് നിറച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ള കറികൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മാടെ അനിയത്തിയും അതുപോലെ തന്നെ ഹസ്ബൻഡും ആണ് വരുന്നത്. അപ്പോൾ ഉമ്മാക്ക് വെയ്യാന്ന് പറഞ്ഞിട്ട് അവരെ കാണാൻ വരികയാണ് കേട്ടോ. അപ്പോൾ ബീഫ് കറിയും പടവലങ്ങിയും പരിപ്പും അതുപോലെ തന്നെ സോയാബീൻ ഫ്രൈയും ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, വേണമെങ്കിൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ പുട്ടിന് നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് കുത്തി കൊടുക്കാം. ഇതിനിടയിൽ നല്ല വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പുട്ടൊക്കെ കഴിച്ചു. പിന്നെ സോയാബീൻ ഒന്ന് കുതിർത്തി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളം നല്ലപോലെ തിളപ്പിച്ചിട്ട് ഇതുപോലെ സോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. സോയാബീൻ ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് സോയാബീൻ റോസ്റ്റാണ് ചെയ്തത്. അപ്പോൾ ഞാനിന്ന് സാധാരണ ബീഫ് വെക്കുന്നത് പോലെയല്ല കേട്ടോ വെച്ചിട്ടുള്ളത്. മസാലകളൊക്കെ നല്ലപോലെ ബീഫിൽ തിരുമ്പി പിടിപ്പിച്ചതിന് ശേഷം ഒരു കുക്കറിലിട്ടിട്ട് എട്ട് വിസിലിട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ വേറൊരു ചട്ടിയിൽ താളിച്ചിട്ട് അതിൽ കൊട്ടിയിട്ട് നമ്മളിത് വിരട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, കുറച്ച് കറിയോടുകൂടി. കുരുമുളക് ഇട്ട് വറ്റിച്ചുകൊണ്ട് തന്നെ കറി നല്ല ഡാർക്ക് കളറിൽ കിട്ടി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കറി കഴിക്കാനായിട്ട്. പിന്നെ ഉപ്പേരിയായിട്ട് തയ്യാറാക്കിയത് ബീൻസും ക്യാരറ്റും ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അത് കട്ട് ചെയ്തിട്ട് ഒന്ന് താളിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. വെള്ളമൊന്നും ഒഴിക്കാണ്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഒരു മണിയാകുമ്പോഴേക്കും നമ്മുടെ ഗസ്റ്റൊക്കെ വന്നു കേട്ടോ, കുഞ്ഞമ്മയൊക്കെ വന്നു. പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് ഉമ്മാൻ്റെ അടുത്തൊക്കെ സംസാരിച്ച് അവരൊരു മൂന്ന് മണിയോടെ പോയി കേട്ടോ. അവർക്ക് വേറൊരു ഫംഗ്ഷനും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് മൂന്ന് മണിയായപ്പോൾ അവർ പോയി. ഇവർ ഞങ്ങൾ സ്ഥിരം പാത്രം മേടിക്കുന്ന ചേച്ചിയാണ് കേട്ടോ. അതായത് ചട്ടികളൊക്കെ ഫ്രൈ പാനുകളൊക്കെ മേടിക്കുന്നതാണ്. ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ ഇവർ വിൽക്കാറുള്ളത്. നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ നോക്കി, അപ്പച്ചട്ടിയും അതുപോലെ തന്നെ ഉണ്ണിയപ്പക്കല്ലൊക്കെ ഞങ്ങൾ നോക്കി. അപ്പോൾ ഞങ്ങൾ രണ്ട് പാത്രം മേടിച്ചു കേട്ടോ. ഇന്നലെ ഞാനൊന്ന് മേടിച്ചു, ജെസ്സി രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. അവളൊരു അപ്പച്ചട്ടിയും അതുപോലെ തന്നെ കറിയൊക്കെ വെക്കാൻ പറ്റിയുള്ളൊരു ചട്ടിയും കൂടിയിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാക്കിയിട്ട് എണ്ണ തടയി വെച്ചാൽ ഇത് ഒരുപാട് കാലം ഉപയോഗിക്കാം കേട്ടോ. താളിച്ചു കൂട്ടുന്ന പാത്രങ്ങളും അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചട്ടകവും അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ജെസ്സി മേടിച്ചത് ഈ ഒരു പാത്രവും പിന്നെ ഇതിൻ്റെ അടിയിലത്തെ ഒരു പാത്രവും കൂടിയിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പിന്നെ വൈകുന്നേരം ചായ കുടിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമൊക്കെ തിന്ന് അങ്ങനെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ തീർന്നു കേട്ടോ. Tata, bye bye, see you.